വർണ്ണാഭമായ രീതിയിൽ സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. CHERUPUZHA Janaki memorial UP സ്കൂളിൽ മാതൃരാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനം വർണ്ണാഭമായ പരിപാടികളോടെ ആഘോഷിച്ചു. രാവിലെ സ്കൂൾ അങ്കണത്തിൽ പ്രധാന അധ്യാപകൻ PN Unnikrishnan പതാക ഉയർത്തി.
तिरंगा प्यारा, सदा शक्ति बरसाने वाला, प्रेम सुधा सरसाने वाला, वीर मातृभूमि का तन मन सारा, झंडा ऊंचा रहे विश्व तिरंगा प्यारा, विजयी विश्व तिरंगा प्यारा।
എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യവും ഞാൻ അഭിമാനം കൊള്ളുന്നു. ഗുരുക്കൾ.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം സ്കൂൾ മാനേജർ KK Venugopal ഉദ്ഘാടനം ചെയ്തു. PTA president TV Ramesh Babu അധ്യക്ഷനായി. Senior assistant P Leena, mother PTA president V Rahila എന്നിവർ ആശംസകൾ നേർന്നു. പ്രധാന അധ്യാപകൻ PN Unnikrishnan സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി VV Ajayakumar നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. തുടർന്ന് പായസ വിതരണവും ഉണ്ടായിരുന്നു.
ഇന്ത്യയുടെ ചരിത്ര സ്മാരകമായിരുന്ന റെഡ് ഫോർട്ടിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തുകയും ഇന്ത്യൻ ജനതയെ അഭിസംബോധന ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ആ സമയം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ടൗണിലും അതുപോലെ ഗ്രാമപ്രദേശങ്ങളിലും ഇന്ത്യൻ ത്രിവർണ്ണ പതാക ഉയർത്തിക്കൊണ്ടും അതുപോലെ തന്നെ ആനന്ദ നൃത്തം ചവിട്ടുകയാണ് ഉണ്ടായത്. മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്ത്യൻ ജനതയെ അഭിസംബോധന ചെയ്യുന്ന വേളയിൽ ഇന്ത്യയിൽ ഉടനീളം ഇതേപോലെയുള്ള ആഹ്ലാദ പരിപാടികൾ നടക്കുകയായിരുന്നു. അതിൻ്റെ അനുസ്മരണം എന്ന രീതിയിലാണ് നാളിതുവരെയായിട്ടും സ്വാതന്ത്ര്യദിനം ഇതേപടി ഇങ്ങനെ തുടർന്ന് മുന്നോട്ട് പോകുന്ന കാരണമുണ്ട്. എന്ന് പറഞ്ഞാൽ ആഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യ സ്വതന്ത്രയായി. രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ഗാഢനിദ്രയിൽ ആണ്ടു നിൽക്കുമ്പോൾ ഇന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങൾ വാർത്താമാധ്യമങ്ങളുടെയും അതുപോലെ TV ചാനലിൻ്റെയും റേഡിയോയുടെയും ചെവി ഓർത്തുകൊണ്ട് ആ ഇന്ത്യ സ്വതന്ത്രയായി എന്ന പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അത് കേൾക്കാൻ വേണ്ടി ഇന്ത്യൻ ജനത മുഴുവൻ ആ ഒരു രാത്രി മുഴുവൻ ഉറക്കമൊഴിഞ്ഞു നിൽക്കുകയായിരുന്നു. അന്നേ ദിവസം.
ഭീമയുടെ കാസർഗോഡ്, കാഞ്ഞങ്ങാട് ഷോറൂമുകളുടെ ആനിവേഴ്സറി ഓഗസ്റ്റ് 15 മുതൽ 18 വരെ. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ ഡിസ്കൗണ്ട്. പഴയ സ്വർണത്തിന് മാർക്കറ്റിലെ ഏറ്റവും ഉയർന്ന നിരക്കും ഇപ്പോൾ നേടാം. കൂടാതെ തിരഞ്ഞെടുത്ത പ്രത്യേക ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70, 80, 90% വരെ കിഴിവും നേടാൻ സുവർണാവസരം. സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% ഡിസ്കൗണ്ട്. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.